വേദിയിലും സദസ്സിലും ഇരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, ലോകത്ത് ലോക മനസാക്ഷിയെ ഞെട്ടിച്ച, ഹൃദയത്തെ പിടിച്ചുലച്ച ഒരു മഹാസംഭവമായിരുന്നു, മഹാദുരന്തമായിരുന്നു ചൂരൽമലയിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി ഒരൊറ്റ രാത്രി നേരം പുലർന്നപ്പോഴേക്ക് വീടും നാടും ഉറ്റവരും പഠിച്ച സ്കൂളും കന്നുകാലികളും എന്ന് വേണ്ട ഒരു നാടാകെ ഒലിച്ചു പോവുകയും നൂറുകണക്കിന് മനുഷ്യരുടെ ജീവനും ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവന ഉപാധികളും ഇല്ലാതായ ഒരു മഹാദുരന്തമായിരുന്നു ചൂരൽമല ദുരന്ത ഉരുൾപൊട്ടലോട് ബന്ധപ്പെട്ടുണ്ടായ സംഭവം. വിവരമറിഞ്ഞ് ആഗസ്റ്റ് ഒന്നാം തീയതി കേരളത്തിലെ നാല് മന്ത്രിമാർ അവിടെ ഓടിയെത്തി ദുരിതാശ്വാസ രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കാണാതായവർക്ക് വേണ്ടി സൈന്യത്തിൻ്റെയും യുവാക്കളുടെയും സഹായം അഭ്യർത്ഥിച്ചു. സർവ്വതും നഷ്ടപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യരെ ദുരിതാശ്വാസ ക്യാമ്പിൽ കൊണ്ടുവന്ന് വസ്ത്രവും ഭക്ഷണവും നൽകി. വേണ്ടപ്പെട്ട ചികിത്സ ആവശ്യമുള്ളവർക്കെല്ലാം മതിയായ ചികിത്സാ സൗകര്യം ഏർപ്പെടുത്തി. ചൂരൽമലയിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള ചാലിയാർ പുഴയിൽ മൃതദേഹങ്ങൾ പൊന്തി. അതടക്കം വയനാട്ടിൽ കൊണ്ടുവന്ന് ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ പ്രത്യേകം മറവ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തി. തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൂരൽമല സന്ദർശിച്ചു. ദുരിതാശ്വാസ ക്യാമ്പിലും ആസ്പത്രിയും സന്ദർശിച്ചപ്പോൾ അവിടെ വെച്ച് നൈസാമോൾ എന്ന് പറയുന്ന ചെറിയ പിഞ്ചു കുഞ്ഞിനെ അദ്ദേഹം എടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ താടി തലോടിയ ചിത്രം ലോകമാകെ പ്രചരിപ്പിച്ചു. നരേന്ദ്രമോദി ചൂരൽമലക്കാരെ സഹായിക്കുമെന്ന പ്രതീക്ഷയുണ്ടാക്കി. രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടവും ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തവുമായതിനാൽ അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് കേരള ജനതയുടെ ആവശ്യത്തെ അദ്ദേഹം അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ചൂരൽമലയിലേക്ക് പത്ത് പൈസയുടെ സഹായം കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുണ്ടായില്ല. യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന, അവരിൽ പ്രതീക്ഷ അർപ്പിക്കുന്ന മേപ്പാടിയിലെ വയനാട്ടുകാർക്ക് അവരുടെ നേതാവ് രാഹുൽ ഗാന്ധിയും അവിടുത്തെ വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയും ആ സ്ഥലം സന്ദർശിച്ചു. അവർ നിരവധി വീടുകൾ പ്രഖ്യാപിച്ചു എന്നല്ലാതെ എം പി ഫണ്ടിൽ നിന്ന് പോലും പത്ത് പൈസയുടെ സഹായം നൽകാൻ അവരും തയ്യാറായില്ല. എന്നാൽ ആദരണീയ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ചൂരൽമല സന്ദർശിച്ചപ്പോൾ ആയിരക്കണക്കിന് മനുഷ്യർ ദുരിതാശ്വാസ ക്യാമ്പിൽ തിങ്ങി നിറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവരെ എത്രയും പെട്ടെന്ന് വീടുകളിലേക്ക് മാറ്റണം. അത് പ്രകാരം ആറായിരത്തി അഞ്ഞൂറ് രൂപ വാടക നിശ്ചയിച്ചുകൊണ്ട് വീട്ടിലെ സാധനങ്ങൾ, വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങി നൽകിക്കൊണ്ട് അവരെ മാറ്റി താമസിപ്പിച്ചു. ദൈനംദിന ജീവിത ചെലവിന് വേണ്ടി ഒരാൾക്ക് മുന്നൂറ് രൂപ വെച്ച് ഒരു കുടുംബത്തിന് പതിനെണ്ണായിരം രൂപ ഓരോ മാസവും ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു. അതിനും പുറമെ അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി കൊടുത്തു. അവരുടെ നഷ്ടപ്പെട്ട രേഖകൾ ഒരു മാസത്തിനകം അവർക്ക് തിരിച്ചു നൽകാൻ വേണ്ടി കഴിഞ്ഞു. അതുപോലെ തന്നെ അവരുടെ കടങ്ങൾ കേരള ബാങ്കിനെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കടങ്ങൾ എഴുതിത്തള്ളി. മറ്റു ബാങ്കുകളിൽ എടുത്തിട്ടുള്ള കടങ്ങൾ എഴുതിത്തള്ളുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടപ്പോൾ അറുപത്തെട്ട് ലക്ഷം കോടി രൂപ കോർപ്പറേറ്റുകൾക്ക് എഴുതിത്തള്ളിയ കേന്ദ്ര ഗവൺമെന്റ് ഇരുപത്തൊന്ന് കോടി രൂപ ചൂരൽമലക്കാരുടെ കടം എഴുതിത്തള്ളാൻ തയ്യാറായില്ല. പക്ഷേ അതിൽ മുസ്ലിം ലീഗുകാരന് പരാതിയില്ല, കോൺഗ്രസ്സുകാരന് പരാതിയില്ല, ബി ജെ പിക്കാർക്ക് പരാതിയില്ല. അവിടെ മരണപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാൻ അവർക്ക് ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വന്നില്ല. അവർക്ക് നഷ്ടപ്പെട്ടവർക്കുള്ള മരണപ്പെട്ടവർക്കുള്ള നഷ്ടപരിഹാരം, അവിടെ പരിക്ക് പറ്റിയവർക്കുള്ള നഷ്ടപരിഹാരം എല്ലാം ഒരു മാസത്തിനുള്ളിൽ തന്നെ നൽകാൻ കേരള സർക്കാരിന് കഴിഞ്ഞു. ആ ആയിരക്കണക്കിന് ചൂരൽമലക്കാരുടെ അവരെ ചൂരൽമലക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളതെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ചൂരൽമലക്കാരെ ചേർത്ത് പിടിക്കണമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്മൾക്ക് ഇവരെ സംരക്ഷിക്കേണ്ടതുണ്ട്, അതിനെ എല്ലാവരും ദുരിതാശ്വാസ നിധിയിൽ പണം സംഭാവന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ സി പി എം നേതാക്കളും ഇടതുപക്ഷ മുന്നണി നേതാക്കളും സന്മനസ്സുള്ള എല്ലാ മനുഷ്യരും ദുരിതാശ്വാസ നിധിയിലേക്ക് അവരെ കൊണ്ട് കഴിവിന്റെ പരമാവധി സംഭാവന നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ആ ദുരിതാശ്വാസ പ്രവർത്തനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ എല്ലാ വികസനങ്ങളെയും അട്ടിമറിക്കുന്ന യു ഡി എഫുകാര്, വയനാട് തുരങ്കപാതയെ അട്ടിമറിക്കാൻ ശ്രമിച്ചവര്, കേരളത്തിലെ ദേശീയപാതയെ എതിർത്തവര്, കേരളത്തിലെ ഗൈൽ പദ്ധതിയെ എതിർത്തവര്, എല്ലാ വികസനങ്ങളെയും എതിർക്കുന്ന യു ഡി എഫുകാര് ദുരിതാശ്വാസ ഫണ്ടിനെ പോലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ പോലും അട്ടിമറിക്കുന്നതിന് വേണ്ടി, വയനാട് പുനരധിവാസം അട്ടിമറിക്കുന്നതിന് വേണ്ടി ദുരിതാശ്വാസ നിധിയിലേക്കാരും പണം സംഭാവന നൽകരുതെന്ന് ബി ജെ പിക്കാരും മുസ്ലിം ലീഗുകാരും കോൺഗ്രസുകാരും ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചപ്പോൾ അതിനെ ചെവി കൊടുക്കാതെ, അതിന് മുഖവിലക്കെടുക്കാതെ കേരള സർക്കാരിന്റെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് വയനാട്ടിൽ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഭൂമി ഒരു കൽപ്പറ്റ ടൗണിൽ ഒരു സെന്റിന് പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന നൂറ്റി അൻപത്തെട്ട് ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. അവിടെ പ്രിയമുള്ളവരെ, നാല് പ്ലോട്ടുകളായി തരംതിരിച്ചുകൊണ്ട് നാനൂറ്റി അൻപത് വീടിന്റെ പണി ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. ഉള്ളാലുങ്കൽ സൊസൈറ്റിയാണ് ആ വീടിന്റെ പണിയെടുക്കുന്നത്. ദൈനംദിനി ആയിരക്കണക്കിന് മനുഷ്യർ ആ വീട് പണിയുമായി ബന്ധപ്പെട്ടു കൊടുക്കുന്നു. ആ ഓരോ ദുരിത ഓരോ ആളുകൾക്കും ദുരിതമനുഭവിക്കുന്ന ഓരോ ആളുകൾക്കും ഏഴ് സെന്റ് ഭൂമിയാണ് സർക്കാർ നൽകാൻ വേണ്ടി പോകുന്നത്. ആ ഏഴ് സെന്റ് ഭൂമിയിൽ ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാൻ വേണ്ടി കഴിയും, ലൈഫ് മിഷനിൽ നാല് ലക്ഷം രൂപയുടെ വീടാണ് നൽകുന്നതെങ്കിൽ ചൂരൽമല നിവാസികൾക്ക് ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കിക്കൊണ്ടാണ് ഒരു വീടുണ്ടാക്കുന്നത്. ആയിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുമ്പോൾ അത് വരുമ്പോ വരുന്ന കാലഘട്ടങ്ങളിൽ പ്രകൃതി ദുരന്തമുണ്ടെങ്കിൽ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ ഭാവിയിൽ മൂന്ന് നിലയിൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആയിരം സ്ക്വയർ ഫീറ്റ് വീട് മതിൽ കെട്ടി തിരിച്ച് അവർക്ക് ഈ ജൂൺ, ജൂലൈ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ വീടിലേക്കും പ്രത്യേകമായി റോഡുണ്ടാവും.
ചൂരൽമല ചൂരൽമലയിലുള്ള
ഈ എല്ലാ ഫ്ലോട്ടിനെയും ബന്ധിപ്പിക്കുന്ന തരത്തിൽ പന്ത്രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള വീടിന്റെ പണി ഇപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിനുള്ള.
പ്രിയമുള്ളവരെ, ചൂരൽമലക്കാർക്ക് വീട് നൽകുമ്പോൾ അവർക്ക് ചൂരൽമലയിൽ നഷ്ടപ്പെട്ട അവരുടെ കൃഷിഭവൻ ഉണ്ടാവും, അവരുടെ വില്ലേജ് ഓഫീസ് ഉണ്ടാവും, അവിടെ അവർക്ക് സ്കൂൾ ഉണ്ടാവും, അവിടെ ആസ്പത്രി ഉണ്ടാവും, അവർക്ക് കുട്ടികൾക്ക് കളിസ്ഥലം ഉണ്ടാവും, അവിടെ പിന്നെ പള്ളി ഉണ്ടാവും, അമ്പലം ഉണ്ടാവും, മദ്രസ ഉണ്ടാവും, പാർക്കുണ്ടാവും, കച്ചവട സ്ഥാപനങ്ങൾ ഉണ്ടാവും. ചൂരൽമലയിൽ എന്താണോ നഷ്ടപ്പെട്ടത് അതെല്ലാം നൽകിക്കൊണ്ട് ലോകത്തിന് മാതൃകയാക്കിയിട്ടുള്ള, ഇന്ന് വരെ ദുരിതബാധിതർക്ക് ലോകത്തെവിടെയും ലഭിക്കാത്ത അത്രയും അതിമനോഹരമായ രീതിയിൽ ലോകത്തിന് മാതൃകയാവുന്ന തരത്തിലുള്ള ഒരു പുനരധിവാസമാണ് ചൂരൽമലയിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. പ്രിയമുള്ളവരെ, ഇതെല്ലാം നമ്മൾക്ക് സാധ്യമായത് ഈ ചുവപ്പ് കൊടി ഇവിടെ പാറുന്നത് കൊണ്ടാണ്. നിങ്ങളും ഞാനും ഈ ചുവപ്പ് കൊടിക്കിൽ പിന്നിൽ അണിനിരന്നത് കൊണ്ടാണ്. ഈ ചുവപ്പ് കൊടിയെക്കെതിരായി ഒട്ടനവധി കള്ളപ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോ അതിൽ വഞ്ചിതരാവാതെ ഈ കൊടിയെ കൂടുതൽ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ കൊടിയെ മുന്നോട്ട് നയിക്കാൻ നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ശ്രമിച്ച നിങ്ങൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ലാൽ സലാം, ലാൽ സലാം.